ഗുഡ് മോർണിംഗ് മക്കളെ. ഇന്ന് ചേച്ചിൻ്റെ സ്പെഷ്യൽ എന്താ അറിയോ? രാവിലത്തെ ഫുഡ് ഉപ്മാവ് ഉണ്ടാക്കാൻ പോട്ടാ. അതിന് വേണ്ട സാധനങ്ങളാണ് ഇത്. ഇത് ഉള്ളി, ഇത് പച്ചമുളക്, ഇത് ഇഞ്ചി, ഇത് കേ ബീൻസ്, ഇത് ക്യാരറ്റ്. ഇനി വേണ്ടത് കറുവേപ്പിലയാണ്. പിന്നെ തേങ്ങ ഇടേണ്ടവർക്ക് തേങ്ങ ഇടാം. അപ്പോൾ ചേച്ചി എങ്ങനെ അറിയാം ഉണ്ടാക്കുക? ആദ്യം ആദ്യം ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണ, മറ്റേ നെയ്യ്. ഇപ്പോൾ ചീനിച്ചട്ടി ചൂടായി, വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ ചേച്ചി. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ നമുക്ക് ആദ്യം കടുകിട്ടു. ഇനി നമുക്ക് വെളിച്ചെണ്ണ അല്ല പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും ചെറിയ എന്താണ് ഇഞ്ചിയാണ് ഒന്ന് നല്ലപോലെ കുറച്ച് ആ പച്ചമണം ഒന്ന് പോകണം. ഈ പച്ചമുളക് പിന്നെ പച്ചമുളക് ഇഞ്ചിയും കൂടെ ആദ്യം ഒന്ന് ആ അത് മണം പോയി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറുവേപ്പിലയും. അപ്പോൾ ഇന്നത്തെ ചേച്ചിൻ്റെ വിഷയം ഉപ്മാവാണ് കേട്ടോ. എല്ലാവരും ചേച്ചിക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് എല്ലാവരും കാണണം കേട്ടോ മക്കളെ ചേച്ചിയുടെ വീഡിയോ. ഒരുവിധം ഇതായി. ഇനി നമുക്ക് അതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു സ്പൂണ് ഒരു സ്പൂണ് നെയ്യിട്ട് കൊടുക്കുക. നെയ്യാണ് ഈ ഉപ്മാവിൻ്റെ ഏറ്റവും വലിയ മാസ്റ്റർ. അതിട്ട് കഴിഞ്ഞാലാണ് ആ ഇതിൻ്റെ മണവും ഒക്കെ ആവുക. കുറച്ച് ഉപ്പ്, നമ്മൾ ഈ കടുക് ഇത് വതങ്ങുന്ന സമയത്ത് ലേശം ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് പിന്നെ ബ്രൗൺ കളറായി വരും. ഏറെക്കുറെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കറുവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ കളറ് വന്നു കേട്ടോ, ബ്രൗൺ കളറായി. അപ്പോൾ അതിൻ്റെ ഇതിങ്ങനെ ആവണം. ഇനി നമുക്ക് ക്യാരറ്റ് ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കുക. പച്ചക്കറിക്ക് പച്ചക്കറി ഇട്ട് കഴിഞ്ഞാൽ ഷുഗറുകാർക്ക് കഴിക്കാൻ നല്ലതാണ്. ഇപ്പം എല്ലാം ഇനി ഇത് ഒരു പകുതി വേവ് ഇങ്ങനെ ആവുമ്പോൾ തന്നെ പകുതി വേവാവും. അപ്പോൾ നമുക്ക് അതിൽ വെള്ളം ഒഴിക്കാം കേട്ടോ. തേങ്ങ ഇടേണ്ടവർക്ക് തേങ്ങ ഇടാം. അപ്പോൾ ഇത് ഇതായിട്ട് നല്ല പാകത്തിലായിട്ടുണ്ട്. ബീൻസും ക്യാരറ്റും ഉള്ളിയൊക്കെ കൂടെ മൊരിഞ്ഞു. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു ഗ്ലാസ് റവയ്ക്ക് ഒന്നേ ഗ്ലാസ് വെള്ളം. പാകത്തിന് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഇടാം. അപ്പോൾ ഉപ്മാവിന് റവ ഇടാനുള്ള ഇതായി, തിളച്ചു. അപ്പോൾ നമുക്ക് റവ ഇടാം മക്കളെ. റവ ഇട്ടു. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കുക. റവ ഉപ്മാവ് ഉണ്ടാക്കാൻ എളുപ്പപ്പണിയുള്ളൊരു സംഭവം ഈ ഉപ്മാവ് മാത്രമേ ഉള്ളൂ. വേറെ എല്ലാം പണിയല്ലാണ്. അപ്പം അങ്ങനെ ഉപ്മാവ് റെഡിയായി. രാവിലത്തെ രാവിലേക്ക് ഉപ്മാവും പഴവുമാണ്. അപ്പോൾ ഉപ്മാവ് റെഡിയായി. അപ്പം എല്ലാവരും ചേച്ചി അത്യാവശ്യം സാധനങ്ങളൊന്നും ഒന്ന് പറഞ്ഞാൽ ഒന്ന് പറയില്ല, അങ്ങനെയാണ്. ഇപ്പം ഇതിൽ എല്ലതും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ചേച്ചിയുടെ വീഡിയോ കാണണം. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ മക്കളെ. അപ്പോൾ ചേച്ചിൻ്റെ ഉപ്മാവ് റെഡിയായി. ഉപ്മാവും പച്ചനാടൻ പഴമുണ്ട്, നേന്ത്രപ്പഴമുണ്ട്, കട്ടൻ കാപ്പി. അപ്പോൾ രാവിലെ കഴിക്കാൻ പോകണം. നിങ്ങളെല്ലാവരും വീഡിയോ കാണണം കേട്ടോ മക്കളെ. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ.